ലാസ്റ്റ് അയച്ചൊരു വോയിസ് ഉണ്ട്. അത് കേട്ടിട്ടാണ് എൻ്റെ ചങ്ക് തകർന്നു പോണത്. ആ വോയിസ് കേട്ടപ്പോ തന്റെ മരണം മുൻകൂട്ടി ഏതാണ്ട് പറഞ്ഞ പറഞ്ഞ പോലെ ആയിപ്പോയി.
അതില് വെള്ളിയാഴ്ച ഞാനുള്ളൂ. വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാല് വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് എനിക്ക് പോണം.
എനിക്കൊരു അദ്ദേഹം ലാസ്റ്റ് അയച്ചൊരു വോയിസ്.
കാഞ്ചനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം അല്ലേ? സ്വർണ്ണക്കൂട്ടിലാണെങ്കിലും നമ്മളെ ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണെങ്കിൽ അതൊരു വിഷമം തന്നെയാണ്. ഇതാണ് രഹനയുടെ അവസ്ഥ. എന്നെ ആരും കല്ലെറിയാൻ വരണ്ട, ഞാനുള്ള സത്യം പറഞ്ഞെന്നേ ഉള്ളൂ. കാരണം ഒരു കലാകാരിയുടെ മനസ്സ് എനിക്ക് നന്നായിട്ട് അറിയാം. അദ്ദേഹത്തിൻ്റെ ഒരു പീക്ക് ലെവലിൽ നിന്നപ്പോഴാണ് നവാസ് എന്ന വ്യക്തി രഹനയെ കല്യാണം കഴിക്കുന്നത്. പക്ഷേ പിന്നീട് രഹന എന്നൊരു വ്യക്തിയെ നമ്മൾ കണ്ടിട്ടേയില്ല. അത് ഒരുപക്ഷേ ഒരു ഭർത്താവിൻ്റെ സ്വാർത്ഥതയാവാം. പക്ഷേ ഞാൻ ചിന്തിക്കുന്നത് ഇദ്ദേഹം ഒരു കലാകാരനാണ്. ഇദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ തന്നെ ഓരോന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് എനിക്ക് പിന്നെ അതിൽ വിഷമമുണ്ട്, പിന്നെ ചില ക്യാരക്ടേഴ്സിനെ കുറിച്ച് പറയുമ്പോഴൊക്കെ വിഷമമുണ്ട്. അപ്പോൾ എന്തായാലും ഒരു കലാകാരിയുടെ മനസ്സ് അറിയാൻ എന്തായാലും അദ്ദേഹത്തിന് സാധിക്കും. അത് അതുപോലെ തന്നെ രഹന അവരുടെ പെർഫോമൻസിനെ കുറിച്ചിട്ട് നവാസിനോട് ചോദിക്കുന്നത് എന്ത് ആകാംക്ഷയായിട്ടെന്നറിയോ? ഒരു കലാകാരിക്ക് എപ്പോഴും പെർഫോം ചെയ്യണം എന്നൊരാഗ്രഹം ഉറപ്പായിട്ടും ഉണ്ടാവും. അപ്പം കുടുംബത്തിൽ ഒരു രണ്ട് വയസ്സ് വരെ, ഇപ്പോൾ കുട്ടി കുട്ടികളെ നോക്കണമെന്ന് പറഞ്ഞാൽ രണ്ട് വയസ്സ് വരെയൊക്കെ നിൽക്കുന്നത് ഓക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെയും വീട്ടിൽ തളച്ചിടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ദയനീയം. ഞാൻ പറയും നവാസ് ഒരു സ്വാർത്ഥനായിരുന്നു എന്ന് ഞാൻ പറയും. മരിച്ചു പോയെങ്കിലും ഉള്ള കാര്യം പറയാണ്, ബഹുമാനക്കുറവൊന്നുമല്ല. എന്ന് വെച്ചാൽ ഒരു പറക്കുന്ന പക്ഷിയെ നമ്മൾ ചിറക് മുറിച്ച് പിടിച്ച് കൂട്ടിലിടുമ്പോൾ അവസ്ഥ എന്തായിരിക്കും? ഇനിയിപ്പം നിങ്ങൾ നോക്കിക്കോ, രഹന സീരിയലിലേക്ക് വരുന്ന നമുക്ക് കാണാം, ഒരു സംശയവുമില്ല. എന്ന് വെച്ചാൽ അത് ഉള്ളിലുള്ള ഒരു ആ ഒരു കഴിവിനെ ഒരിക്കലും അങ്ങനെ ആരും, അതൊരു വ്യക്തി സ്വാതന്ത്ര്യമല്ലേ. അപ്പം നിങ്ങൾ ഒരുപക്ഷെ പറയും അവർ ഹാപ്പി ആയിരുന്നു. ഹാപ്പി ആണെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമം തീർച്ചയായിട്ടും ഉണ്ടാവും. ഇതുപോലുള്ള കുറേ സംഭവങ്ങൾ കുറേ ആർട്ടിസ്റ്റുകളുടെ ജീവിതത്തിൽ, ഇപ്പം മഞ്ജു വാര്യരാണെങ്കിലും ഇവൻ പാർവതി ആണെങ്കിലും ഒക്കെ മക്കൾക്ക് വേണ്ടിയിട്ട് കുറേ വർഷങ്ങൾ അവർ ത്യജിച്ചവരാണ്. മഞ്ജു വാര്യർ മഞ്ജു വാര്യർ ആ ഒരു എന്താ ആ കെട്ടിൽ നിന്നൊക്കെ പൊട്ടിച്ച് പുറത്തേക്ക് ചാടി. പക്ഷേ പാർവതിയെ സംബന്ധിച്ച് പാർവതി പിന്നീട് കുറേ വർഷങ്ങളായപ്പം ജയറാമിന് പോലും തോന്നിക്കാണും. പിന്നീട് അവർ ഡാൻസ് നൃത്തത്തിലേക്ക് ഫോക്കസ് ചെയ്തു. പിന്നെ പല പല സ്റ്റേജുകളിൽ അവർ നൃത്തം അവതരിപ്പിച്ചു. അങ്ങനെ കുറേ പേരുണ്ട്. ആനി നല്ല ഒരു ആർട്ടിസ്റ്റായിരുന്നു ആനി. ആനി ഇതുപോലെ അങ്ങ് വീട്ടിലേക്ക് അങ്ങ് ചുരുങ്ങിപ്പോയി. പക്ഷെ പിന്നീട് പിന്നീട് മക്കളൊക്കെ വളർന്നതിന് ശേഷം പിന്നീട് പാചക പാചകമൊക്കെ ആയിട്ട് പിന്നീട് രംഗത്തേക്ക് വന്നു അമൃത ടി വി വഴി. പക്ഷെ സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഇൻബോൺ ടാലൻ്റ് ആയിട്ടുള്ള കലാകാരികളെ വീട്ടിൽ തളച്ചിടുന്നത് ഭയങ്കര പരമദയനീയമാണ് എന്നേ ഞാൻ പറയത്തുള്ളൂ. എന്ന് വെച്ചിട്ട് ഞാൻ നവാസിനെ ഇഷ്ടമില്ലെന്നോ എന്നൊന്നും പറഞ്ഞില്ല. നല്ലൊരു കലാകാരനാണ് നവാസ്. നവാസിൻ്റെ മരണം ശരിക്കും ഞെട്ടിപ്പോയി, ഒരുപാട് വിഷമം തോന്നി. പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രം നവാസിനോട് എനിക്ക് എന്തോ ഒരു എതിർപ്പാണ്. ആ ഒരു അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. ചിലർക്ക് സ്വന്തം ഭാര്യ അങ്ങനെ ലാവിഷായിട്ട് പോകുന്നത്, അല്ല നീ മക്കളെ നോക്കി വീട്ടിൽ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് അവരുടെ ഒരു എന്തോ സ്വാർത്ഥതയാണോ ഈഗോയാണോ എനിക്കതറിയത്തില്ല പറയാൻ. ഇതുപോലെ പണ്ട് നമ്മുടെ ശാന്തികൃഷ്ണയും ശ്രീനാഥും കല്യാണം കഴിച്ചു. ശാന്തികൃഷ്ണ അഭിനയത്തിൻ്റെ പീക്ക് ലെവലിൽ നിൽക്കുമ്പോഴാണ് ശ്രീനാഥ് കല്യാണം കഴിക്കുന്നത്. പക്ഷെ അവരെ അവരെ അങ്ങ് ശരിക്കും വീട്ടിലേക്ക് തളയ്ക്കപ്പെട്ടു അവർ. പിന്നീട് അവർക്ക് മക്കളും ഉണ്ടായില്ല. അതിനുശേഷം പിന്നീട് അഭിപ്രായ വ്യത്യാസങ്ങൾ വലിയ രീതിയിൽ അവരങ്ങോട്ട് അഭിനയത്തിൽ അങ്ങും ഇങ്ങുമൊക്കെ അഭിനയിച്ചു, അല്ലാതെ വലിയ രീതിയിൽ അവർ അഭിനയിച്ചില്ല. ഈ തങ്ങളിൽ ഈഗോ ആയി. അങ്ങനെയാണ് അവർ ഡിവോഴ്സ് ആവുന്നതും ഒക്കെ. ഒരു പെർഫോമർ എന്ന നിലയിൽ അവർ ഭയങ്കര ടാലൻ്റ് ഉള്ള ഒരു വ്യക്തിയായിരുന്നു. പിന്നെ പക്ഷെ അവരുടെ അത് മാത്രമല്ല, നമ്മുടെ പാർവതി മാമിനെ പോലെ നല്ല മനോഹരമായ കണ്ണുകൾ, ഒരിക്കലും അവരെ കണ്ട ഒരു മുസ്ലിമാന്ന് പറയത്തില്ല, അത്രയ്ക്ക് മനോഹരമായ കണ്ണുകൾ, കണ്ണുകൾ കൊണ്ട് കഥ പറയുന്ന ഒരു കലാകാരിയായിരുന്നു. പക്ഷേ നവാസിൻ്റെ ജീവിതത്തിലേക്ക് ചെന്നതിന് ശേഷം അവരുടെ ഡ്രസ്സിങ് അവരാകെ പാടെ അടപടലം അവർ മാറി എന്നുള്ളതാണ്. പിന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, മകളെ നവാസ് അഭിനയിക്കാൻ വിട്ടു, പക്ഷെ എന്തുകൊണ്ട് ഭാര്യയെ വിട്ടില്ല? അത് പല നടന്മാരിലും നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം മേനക സുരേഷ് ബാബു അവർ തന്നെ മക്കള് മോള് നല്ല രീതിയിൽ അഭിനയിക്കാൻ വന്നു, ഹിറ്റാവുകയും ചെയ്തു. പക്ഷേ മേനക എന്ന നടിയെ പിന്നെ വലുതായിട്ട് ആരും അങ്ങനെ കണ്ടില്ല. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് എന്താണിങ്ങനെ നടന്മാരിങ്ങനെ കാണിക്കുന്നതെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. എന്ത് പിന്നെ രഹനയെ സംബന്ധിച്ച് ഒരു ഇൻ്റർവ്യൂവിന് വരുമ്പോൾ പോലും പല ആൻസറും പറയാൻ നേരത്ത് അവർ പതിയെ നവാസിൻ്റെ മുഖത്തേക്ക് നോക്കാറുണ്ട്. അപ്പം അവിടെ നിന്നൊരു പെർമിഷൻ കിട്ടിയാൽ മാത്രമേ അവർക്ക് അവരുടെ അഭിപ്രായം പറയാൻ പോലും പറ്റുന്നുള്ളൂ എന്നത് ഭയങ്കര ഒരു കഷ്ടമാണ്. പക്ഷെ എന്നാൽ ഭയങ്കര സ്നേഹവുമാണ് രഹനയ്ക്ക്. രഹന പറയുന്ന ഒരു സെൻറ്റൻസ് ഉണ്ട് ആ ഇൻ്റർവ്യൂവിൽ, ഉറങ്ങുമ്പോൾ ഇങ്ങനെ ഞോണ്ടി വിളിക്കുമെന്ന് നവാസിന്. അപ്പം നവാസിന് ദേഷ്യം വരും. അപ്പം സത്യം പറഞ്ഞാൽ നമ്മൾ ഉറങ്ങുമ്പോൾ ഒരു മരിച്ച അവസ്ഥയല്ലേ, നമ്മൾ ഉറങ്ങാൻ കിടന്നിട്ട് ഉറങ്ങി എണീക്കുമ്പോൾ കുറച്ച് സമയം മരിച്ച പോലെയാണ് അല്ലേ? അപ്പം രഹന ഉദ്ദേശിച്ചത് കുറച്ച് നേരം കൂടെ ഉണർത്തിയിട്ട് കുറച്ച് നേരം കൂടെ സംസാരിക്കാമെന്ന്. അത് യഥാർത്ഥ സ്നേഹം ഉള്ളിലുള്ളവരാണ് അങ്ങനെ എപ്പോഴും സംസാരിക്കണം സംസാരിക്കണം, കുറച്ച് സമയവും കൂടെ സ്പെൻഡ് ചെയ്യണമെന്നൊക്കെ. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ടെങ്കിലും അവരുടെ ഉള്ളിൽ ചെറിയൊരു വിഷമവും ഉണ്ട്. ലേലം, താലോലം, സായ്വർ തിരുമേനി, അങ്ങനെ കുറേ സിനിമ, ഒരുപാട് സിനിമയിൽ അവർ തിളങ്ങി നിന്നിരുന്നു. അതിനോടൊപ്പം ആ സീരിയൽ എനിക്ക് അതായത് നമ്മുടെ അർച്ചനയൊക്കെ ഉള്ള ഒരു സീരിയലിൽ ഭയങ്കര ഹിറ്റ് സീരിയലായിരുന്നു. അതൊക്കെ നമ്മൾ അത്ഭുതത്തോടെയായിരുന്നു കണ്ടിരുന്നത്. പക്ഷെ അന്നൊന്നും എനിക്ക് രഹന മുസ്ലിമാണ്, പിന്നീട് നവാസ് കല്യാണം കഴിക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. എന്ന് വെച്ചാൽ കണ്ട ഒരു ഹിന്ദു കുട്ടിയെ പോലെ കണ്ണൊക്കെ എഴുതി നമ്മൾ നോക്കിയിരുന്നു. അത്രയ്ക്ക് നല്ല മനോഹരമായ കണ്ണുകളും സുന്ദരിയായിരുന്നു. ആ ഒരു കുട്ടിയെ പിടിച്ച് അയ്യോ വീട്ടിൽ കെട്ടിയിടുന്ന അവസ്ഥ നമുക്ക് പോലും ചിന്തിക്കാൻ പറ്റുന്നില്ല. എങ്ങനെ രഹന അഡ്ജസ്റ്റ് ചെയ്യുന്നു എന്ന് പോലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം, പലരുടെയും കുടുംബജീവിതത്തിൽ നിന്ന്, സ്നേഹിച്ച് കല്യാണം കഴിച്ച പലരുടെയും കുടുംബജീവിതത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, എപ്പോഴും നമ്മുടെ പാർട്ട്ണറിൻ്റെ, എപ്പോഴും നമ്മൾ പാർട്ട്ണർ പാർട്ട്ണറുടെ സ്വപ്നങ്ങൾക്ക് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതിനുദാഹരണം പൃഥ്വിരാജ് സുപ്രിയ. സുപ്രിയ എപ്പോഴും പൃഥ്വിരാജിൻ്റെ സ്വപ്നങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കും. അതുപോലെ തന്നെ സുപ്രിയയുടെ സ്വപ്നങ്ങൾക്കും സുപ്രിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ സീരിയൽ എടുത്ത് നോക്കിയാൽ തന്നെ പല ആർട്ടിസ്റ്റിനും, ഇപ്പോൾ സ്വാസികയാണെങ്കിലും രണ്ടുപേരും അഭിനയ രംഗത്താണ്. രണ്ടുപേരും അതുപോലെ തന്നെ അഭിനയം വിട്ടിട്ടില്ല. അവരതുപോലെ തന്നെ ഫോക്കസ് ചെയ്യുന്നുണ്ട് അഭി അവരുടെ സ്വപ്നങ്ങൾ. അതുപോലെ വേറെ എടുത്ത് പറയുകയാണെങ്കിൽ നമ്മളുടെ പോലെ തന്നെ ഉർവശി മാം കല്യാണത്തിന് ശേഷം ശരിക്കും വീട്ടിൽ തളയ്ക്കപ്പെട്ട ഒരവസ്ഥയായിരുന്നു. അവർ മനോജ് കെ ജയനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും അയാളിൽ നിന്നൊരു വലിയ സപ്പോർട്ട് അവർക്ക് കിട്ടിയില്ല എന്ന് വേണം പറയാൻ. പക്ഷേ അവർ അഭിനയത്തിൻ്റെ ഏറ്റവും ഏറ്റവും തിളങ്ങി നിന്ന സമയത്തിനാണ് കല്യാണം കഴിക്കുന്നത്. അതേപോലെയാണ് മഞ്ജു വാര്യർ. പക്ഷെ മഞ്ജു വാര്യർക്ക് നഷ്ടപ്പെട്ടത് പതിനഞ്ച് വർഷമാണ്. ആ നഷ്ടപ്പെട്ട പതിനഞ്ച് വർഷം ദിലീപിന് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. എന്നിട്ട് പോലും അവർ ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. അതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. ഒരുപക്ഷേ ന്യായീകരിക്കുന്നുണ്ടാവും മക്കളെ നോക്കണ്ടേ എന്ന്. മക്കളെ നോക്കുന്നത് ഒരുപക്ഷെ നവാസിന് ചെയ്തുകൂടായിരുന്നു. നവാസിനേക്കാളും എന്തുകൊണ്ടും നല്ലൊരു പെർഫോമർ ആയിരുന്നു രഹന. പക്ഷെ അവിടെ അഡ്ജസ്റ്റ് ചെയ്തത് രഹന തന്നെയായിരുന്നു. ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ, ഒരു സ്നേഹിക്കുന്ന പുരുഷനാണെങ്കിൽ ആ പാർട്ട്ണറുടെ സ്വപ്നങ്ങൾക്ക് വാല്യൂ കൊടുക്കുന്ന, അല്ലാതെ വാല്യൂ കൊടുക്കുന്ന വ്യക്തിയാണ് യഥാർത്ഥ സ്നേഹം, യഥാർത്ഥ സ്നേഹമാണ് അദ്ദേഹത്തിനുള്ളതെന്ന് പറയാൻ പറ്റൂ. പക്ഷെ ഇവിടെ ഇദ്ദേഹത്തിൻ്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ രഹനയെ വീട്ടിലേക്ക് ഒതുക്കുകയായിരുന്നു ചെയ്യുന്നത്. അതായത് തീർത്തും ഇതിനെ പറയേണ്ട ഒരു വേർഡ് എന്താണെന്ന് ചോദി ചോദിച്ചാൽ അത് അടിമത്വം തന്നെയാണ്. എനിക്കങ്ങനെ ഒരു ഫീലാണ് ഇവിടെ കിട്ടിയത്. അദ്ദേഹം ഒരിക്കലും അവരുടെ സ്വപ്നങ്ങൾക്കോ അവരുടെ ഇഷ്ടത്തിനോ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിനാണ് അവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. എന്ന് വെച്ച് അദ്ദേഹം ഒരു മോശം വ്യക്തിയെന്നോ എന്നൊന്നും ഇവിടെ അർത്ഥമാക്കുന്നില്ല. അദ്ദേഹം നല്ല കലാകാരനായിരുന്നു. ഇത്രയും ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു നല്ല കലാകാരൻ തന്നെയായിരുന്നു, അതിലൊരു സംശയവുമില്ല.
തന്റെ മരണം മുൻ എനിക്കൊരു അദ്ദേഹം ലാസ്റ്റ് അയച്ചൊരു വോയിസ് ഉണ്ട്. അത് കേട്ടിട്ടാണ് എൻ്റെ ചങ്ക് തകർന്നു പോണത്. ആ വോയിസ് കേട്ടപ്പോ തന്റെ മരണം മുൻകൂട്ടി ഏതാണ്ട് പറഞ്ഞ പറഞ്ഞ പോലെ ആയിപ്പോയി.
അതില് വെള്ളിയാഴ്ച ഞാനുള്ളൂ. വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാല് വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് എനിക്ക് പോണം.